നമസ്കാരം. palakkad വോട്ടെടുപ്പിന് മുന്നോടിയായി ചൂട് കൂട്ടിക്കൊണ്ട് വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടെന്ന ആരോപണവുമായി congress ഉം സി പി എമ്മും രംഗത്ത്. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമമുണ്ടെന്നും പിന്നിൽ bjp യും സി പി എമ്മും ആണെന്നും V K Sreekandan M P പറഞ്ഞു. bjp ജില്ലാ പ്രസിഡന്റിനും സംസ്ഥാന വൈസ് പ്രസിഡന്റിനും രണ്ടിടത്ത് വോട്ടുണ്ടെന്നാണ് ശ്രീകണ്ഠന്റെ ആരോപണം. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സരിനെതിരെയും വി കെ ശ്രീകണ്ഠൻ ആരോപണം ഉന്നയിച്ചു. മൂന്ന് മാസം മുൻപാണ് ഒറ്റപ്പാലത്ത് നിന്ന് സരിൻ വോട്ട് മാറ്റിയതെന്നും ആറ് മാസമാണ് ഇതിന് വേണ്ടതെന്നുമാണ് ശ്രീകണ്ഠൻ പറയുന്നത്. bjp സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി രഘുനാഥിനും ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസിനും കോഴിക്കോടും പാലക്കാടും വോട്ടുണ്ടെന്നും ശ്രീകണ്ഠൻ എം പി ആരോപിച്ചു. വ്യാജ വോട്ടിൽ സി പി എമ്മിലെയും bjp യിലെയും പ്രമുഖരുണ്ട്. ഇവരെ അറസ്റ്റ് ചെയ്യണമെന്നും ശ്രീകണ്ഠൻ ആവശ്യപ്പെട്ടു. അതേസമയം ആര് തടഞ്ഞാലും വോട്ട് palakkad ചെയ്യുമെന്ന് bjp ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസൻ പറഞ്ഞു. മൂന്ന് വർഷമായി പ്രവർത്തിക്കുന്നത് ജില്ലാ ഓഫീസ് കേന്ദ്രീകരിച്ചാണ്. ആ വിലാസത്തിലാണ് വോട്ട് ചേർത്തത്. അവസാന തെരഞ്ഞെടുപ്പ് വരെ വോട്ട് ചെയ്തത് പട്ടാമ്പിയിലാണ്. രണ്ട് സ്ഥലത്ത് വോട്ടുണ്ടെങ്കിൽ റദ്ദാക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണെന്നും ഹരിദാസൻ പറഞ്ഞു. palakkad രണ്ടായിരത്തി എഴുന്നൂറ് വ്യാജ വോട്ടർമാരുണ്ടെന്ന് സി പി എം ജില്ലാ secretary E N Suresh Babu ആരോപിച്ചിരുന്നു. വോട്ടർ പട്ടികയിൽ പേരുള്ള bjp ജില്ലാ പ്രസിഡന്റ് അടക്കം പലരും മറ്റു മണ്ഡലങ്ങളിലുള്ളവരാണെന്നും അദ്ദേഹം പറഞ്ഞു. പി സരിൻ സ്ഥാനമോഹി എന്ന് പറയുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. സരിൻ ഒരിക്കലും സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആവശ്യപ്പെട്ട് വന്നതല്ല. സരിനെ പാർട്ടിയുടെ ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥിയാക്കിയായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. സ്ഥാനമോഹിയാണെങ്കിൽ ഭരണഘടനാ സ്ഥാപനമായ സി ആൻഡ് റിപ്പീറ്റ് സ്ഥാനമോഹിയാണെങ്കിൽ ഭരണഘടനാ സ്ഥാപനമായ സി ആൻഡ് എ ജിയിൽ മികച്ച ജോലി ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിൽ വരേണ്ട കാര്യം സരിൻ ഉണ്ടായിരുന്നില്ല. അവിടെ തന്നെ ഉന്നത സ്ഥാനത്ത് വിരമിക്കാൻ കഴിയുമായിരുന്നു. സി പി എമ്മുമായി സഹകരിക്കുമ്പോൾ സരിൻ ആവശ്യപ്പെട്ടത് തന്റെ കഴിവിനെയും സാധ്യതകളെയും ഉപയോഗപ്പെടുത്തുമെന്ന ഉറപ്പ് മാത്രമാണെന്നും അല്ലാതെ palakkad സ്ഥാനാർത്ഥിയാക്കണമെന്നല്ലെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടി എന്ന ധാരണയിലാണ് അദ്ദേഹം congress ഇൽ ചേർന്നത്. എന്നാൽ അവിടെ അതല്ല സ്ഥിതി എന്ന് മനസ്സിലാക്കിയാണ് അദ്ദേഹം congress വിട്ടത്. സരിൻ മിടുക്കനായ സ്ഥാനാർത്ഥിയാണെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ഇക്കാര്യം കെ മുരളീധരനും ശശി തരൂരും പോലും പരസ്യമായി പറഞ്ഞു കഴിഞ്ഞതാണെന്നും സി പി എം ജില്ലാ സെക്രട്ടറി പറയുന്നു. അതേസമയം വ്യാജ വോട്ടിൽ നിന്ന് ജില്ലാ സെക്രട്ടറി ആദ്യം തടയേണ്ടത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. നേരത്തെ congress ഉം bjp യും വ്യാപകമായി വ്യാജ വോട്ട് ചേർത്തെന്നായിരുന്നു സി പി എം ജില്ലാ secretary E N Suresh Babu ആരോപിച്ചത്. നൂറ്റി എഴുപത്തിയേഴാം ബൂത്തിലെ മുപ്പത്തിയേഴ് വോട്ടർമാർ ആ പ്രദേശത്തുള്ളവരല്ല, മറ്റ് മണ്ഡലങ്ങളിലെ വോട്ടർമാരെ ഇവിടെ ചേർത്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് പാർട്ടി കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും സുരേഷ് ബാബു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. വിവിധ ബൂത്തുകളിൽ ഇത്തരത്തിൽ വ്യാജ വോട്ടർമാരെ ചേർത്തുവെന്ന് സുരേഷ് ബാബു ആരോപിക്കുന്നു. ബൂത്ത് നൂറ്റി എഴുപത്തിയേഴിൽ തിരിച്ചറിയാൻ പറ്റാത്ത മുപ്പത്തിയേഴ് വോട്ടർമാരുണ്ട്. ഇവർ ആ ബൂത്തിലുള്ളവരല്ല എന്നും മലമ്പുഴ മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ പേരുള്ളയാൾക്ക് കണ്ണാടിയിലും വോട്ടുണ്ടെന്നും സുരേഷ് ബാബു പറഞ്ഞു. വ്യാജ I D card നിർമ്മിച്ച് പരിചയമുള്ള സ്ഥാനാർത്ഥിയായതിനാൽ ഇതിൽ പുതുമയില്ലെന്നും മരിച്ചു പോയവർ പോലും ഇത്തവണ വോട്ട് ചെയ്താൽ അത്ഭുതപ്പെടേണ്ടതില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പരിഹസിച്ചുകൊണ്ട് സുരേഷ് ബാബു പറഞ്ഞു. വിഷയത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇടപെടണം. മരിച്ചവരുടെ പേരിൽ പോലും വ്യാജ I D ഉണ്ടാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Palakkad B J P Congress അവിശുദ്ധ കൂട്ടുകെട്ടാണെന്ന് അദ്ദേഹം പറഞ്ഞു. bjp ജയിക്കാതിരിക്കാൻ യു ഡി എഫിന് വോട്ട് ചെയ്യണമെന്നാണ് congress ഇന്റെ പ്രചാരണം. സി കൃഷ്ണകുമാറിനെ മലമ്പുഴയിൽ ജയിപ്പിക്കാൻ ഷാഫി പറമ്പിൽ ഇടപെട്ടിരുന്നു. palakkad Shafi Parambil മത്സരിക്കുമ്പോൾ സി കൃഷ്ണകുമാർ മത്സരിക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ തവണയും ഷാഫി പറമ്പിൽ palakkad bjp യെ ജയിപ്പിക്കാനാണ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. bjp ജയിക്കാതിരിക്കാൻ യു ഡി എഫിനെ വിജയിപ്പിക്കണമെന്ന പ്രചാരണമാണ് നടക്കുന്നത്. വി ഡി സതീശനും ഷാഫിയും ഇക്കാര്യം തന്നെ പറയുന്നു. ഇങ്ങനെ പേടിയുണ്ടായിരുന്നെങ്കിൽ ഷാഫി എന്തിന് രാജിവെച്ച് പോയി എന്നും സുരേഷ് ബാബു ചോദിക്കുന്നു.